ഭ്രമിപ്പിക്കുന്ന തിയേറ്റർ ലിസ്റ്റുമായി മമ്മൂട്ടിയുടെ ഭ്രമീപം ഓസ്ട്രേലിയയിൽ മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം റിലീസ് മെൽബൺ റിലീസ് തിയേറ്ററുകളുടെ എണ്ണത്തിൽ സർവ്വകാല റെക്കോർഡുമായി മമ്മൂട്ടിയുടെ ഭ്രഹയുഗം ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും ആദ്യ ദിനം തന്നെ പ്രദർശനത്തിന് തയ്യാറെടുക്കുന്നു ഓസ്ട്രേലിയയിൽ തന്നെ മാത്രം നാൽപ്പത്തിരണ്ട് തിയേറ്ററുകൾ ഇതിനോടകം ചാർട്ട് ചെയ്തു കഴിഞ്ഞു ഫെബ്രുവരി പതിനഞ്ചിന്റെ ആഗോള റിലീസ് സമയത്ത് അൻപതിലധികം തിയേറ്ററുകളിലെങ്കിലും ഓസ്ട്രേലിയയിൽ ചിത്രം പ്രദർശിപ്പിക്കുമെന്നാണ് വിതരണക്കാർ ഉറപ്പ് പറയുന്നത് വമ്പൻ സിനിമകൾ പോലും പരമാവധി ആറോ ഏഴോ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്ന ന്യൂസിലൻഡിൽ ഇതിനോടകം പതിനേഴ് തിയേറ്ററുകൾ ചാർട്ട് ചെയ്യപ്പെട്ടു കഴിഞ്ഞത് ന്യൂസിലൻഡിലെ സിനിമാ പ്രേക്ഷകരിലും ആവേശം നിറഞ്ഞിട്ടുണ്ട് ആദ്യ ദിനങ്ങളിൽ തന്നെ പ്രേക്ഷകർ ഈ ദൃശ്യവിസ്മയം പരമാവധി എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് സിനിമയുടെ വിതരണക്കാരായ സത്യൻ സ്റ്റാർ ഇൻ്റർനാഷണൽ പറഞ്ഞു അതേസമയം ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം ബ്രഹ്മയുഗം പ്രദർശിപ്പിക്കുന്നു എന്ന് മമ്മൂട്ടി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷൻ ഇന്റർനാഷണൽ ഓസ്ട്രേലിയൻ പ്രസിഡന്റ് മദനൻ ചെല്ലപ്പനും ന്യൂസിലാൻഡ് പ്രസിഡന്റ് അരുൺ ബേബിയും പറഞ്ഞു അതേസമയം ഓസ്ട്രേലിയയിലെ നിരവധി പ്രമുഖ മലയാളി സംരംഭങ്ങളും മലയാളി സംഘടനകളും സിനിമയ്ക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട് മെൽബൺ ആസ്ഥാനമായ ഫ്ലൈവേൾഡ് ഇൻ്റർനാഷണൽ ഗ്രൂപ്പ് ക്യാൻവറ ആസ്ഥാനമായ പ്രിൻറ് ആൻഡ് സെൻ ഗ്രൂപ്പ് സിഡ്നി ആസ്ഥാനമായ മെട്രോ മലയാളം പെർത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരള ന്യൂസ് പെർത്ത് യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ ടാസ്മാനിയ ആസ്ഥാനമായ ഫോബാർട്ട് മലയാളി അസോസിയേഷൻ ഡാർവിൻ ആസ്ഥാനമായ ഡാർവിൻ മലയാളി അസോസിയേഷൻ തുടങ്ങി ഗ്രൂപ്പുകളും സംഘടനകളും സിനിമയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് അതാത് സംസ്ഥാനങ്ങളിൽ സജീവമാണ് സ്റ്റാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് കോസ്റ്റ് ഇവൻസ് എന്ന മലയാളി യുവജന സാംസ്കാരിക സംഘടനയും ദേശീയ തലത്തിൽ സിനിമയുടെ പ്രചാരണം ഏറ്റെടുത്ത് സജീവമായിട്ട് തന്നെ രംഗത്തുണ്ട്